ബിഗ് ബോസ് ഹൗസിലേക്ക് ദിലീപ് വരുന്ന പ്രൊമോ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പവി കെയർടേക്കർ എന്ന സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയാണ് ദിലീപ് ഇന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയിട്ടുള്ളത്. കുടുംബാംഗങ്ങളെയെല്ലാം ബിഗ് ബോസ് ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിച്ചിരുത്തുന്നുണ്ട്. അവിടേക്കാണ് ദിലീപ് വരുന്നത്. അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും പേര് വിളിച്ചാണ് ദിലീപ് സംസാരിക്കുന്നത്. എല്ലാവരെയും അറിയാമെന്ന് പറയുന്നുണ്ട്. ദിലീപിൻ്റെ പഴയ സിനിമകളെക്കുറിച്ചും ഇരുപത്തിയാറാം തീയതി റിലീസ് ചെയ്യുന്ന പവി കെയർടേക്കർ എന്ന സിനിമയെക്കുറിച്ചുമെല്ലാം മത്സരാർത്ഥികൾ ചോദിച്ചറിയുന്നുണ്ട്. ശ്രീതുവല്ലേ ഇപ്പോഴത്തെ ഇവിടുത്തെ കെയർടേക്കർ എന്നും കുറച്ചു നേരത്തേക്ക് ഞാൻ ഇവിടുത്തെ കെയർടേക്കർ ആവുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നും ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് പവി കെയർടേക്കർ എന്ന സിനിമയുടെ ട്രെയിലർ സ്ക്രീനിൽ കുടുംബാംഗങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ട്രെയിലർ കണ്ടതിന് ശേഷം മത്സരാർത്ഥികൾ സിനിമയെക്കുറിച്ചുള്ള പല കാര്യങ്ങളും ചോദിച്ചറിയുന്നുണ്ട്. ഈ സിനിമയിൽ ബ്രോ എന്ന് വിളിക്കുന്ന ഒരു നായുണ്ട്, അതിനെക്കുറിച്ചും ഇതിലെ നായികമാരെക്കുറിച്ചുമെല്ലാം പറയുന്നുണ്ട്. കണ്ടാലും കണ്ടാലും മതിവരാത്ത ഒരുപാട് എൻ്റർടൈനിങ് സിനിമകൾ സമ്മാനിച്ച ഒരു നടനാണ് ദിലീപ്. വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്ന സി ഐ ഡി മൂസ, തിളക്കം, മീശമാധവൻ, ബോഡിഗാർഡ് ഇതുപോലുള്ള ഹിറ്റ് സിനിമകൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ചത് കൊണ്ടാണ് എല്ലാവരുടെയും മനസ്സിൽ ജനപ്രിയ നായകൻ എന്ന സ്ഥാനം ഇപ്പോഴും നിലനിൽക്കുന്നത്. മത്സരാർത്ഥികളുമായുള്ള കോൺവെർസേഷനിൽ സായിയെ പ്രത്യേകം ദിലീപ് പരിഗണിക്കുന്നുണ്ട്. മുടിക്കെന്താ പറ്റിയേ, സ്ട്രെസ് കാരണമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സീക്രട്ട് ഏജന്റായിരുന്ന സായി ദിലീപിൻ്റെ സിനിമകളെക്കുറിച്ചും കേസിനെക്കുറിച്ചുമെല്ലാം ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുള്ള ആളാണ്. ദിലീപും മത്സരാർത്ഥികളും തമ്മിൽ നടന്നത് ഒരു അടിപൊളി കോൺവെർസേഷൻ തന്നെയായിരുന്നു. പോകുന്നതിന് മുമ്പ് ഇവിടെ ആർക്കെങ്കിലും ആരോടെങ്കിലും പ്രണയമുണ്ടോ, അതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തുറന്നു പറയണമെന്നെല്ലാം ദിലീപ് പറയുന്നുണ്ട്. ബിഗ് ബോസും കുടുംബാംഗങ്ങളും പവി കെയർടേക്കർ എന്ന സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയും മത്സരാർത്ഥികളോടൊപ്പം ഫോട്ടോ എടുത്തുമാണ് ദിലീപ് ഷോയിൽ നിന്നും പോയത്.